Hello friends, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രിത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ബീഫ് കറിയും ഇടിയപ്പം ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗ്യാസിൽ പാത്രം വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി, കരിയേപ്പില, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ബീഫും കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത് നമ്മൾ നേരത്തെ ഇന്നലെ പപ്പടം കാച്ചി വെച്ചതിൻ്റെ മിച്ചം എണ്ണയാണ്, നമുക്കത് ഒഴിക്കാം. പാത്രം ചൂടായിട്ടുണ്ട്, മതി, ഇച്ചിരി മതി. ഒന്ന് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുകൊക്കെ ലാസ്റ്റ് താളിക്കാം. എണ്ണ ഒന്ന് ചൂടായ ശേഷം നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്, സബോള ഇട്ട് കൊടുക്കാം. സബോള ഒന്ന് വഴന്ന് വരട്ടെ. നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ബീഫിന് നല്ല വേവുണ്ട്, അപ്പോൾ ആ സമയം ഈ സവോള അതിൽ കിടന്ന് നന്നായിട്ട് വേവും. പക്ഷെ എന്നാലും നന്നായിട്ട് വഴറ്റുകയാണെങ്കിൽ ആ ഒരു മധുരം വരുന്നതൊന്ന് കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ ബീഫ് ഇങ്ങനെ ഇച്ചിരി മധുരിച്ചുകൊണ്ടിരിക്കും. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരിച്ചിരി വഴണ്ടതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. മതി, ഇപ്പം ഇത്തിരി ചേർത്താൽ മതി. ഇനി ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഇപ്പോൾ തന്നെ നമുക്ക് ഈ ടൈമിൽ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സവോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് അടിച്ചു വെച്ചേക്കുന്നു, അത് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് എല്ലാം കൂടെ ഒന്ന് മിക്സായി അതിൻ്റെ പച്ചച്ചുവ, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒന്ന് പച്ചച്ചുവ മാറി കിട്ടട്ടെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വഴറ്റിക്കൊടുക്കാം. അപ്പോൾ ഇത് വഴണ്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് എല്ലായിടത്തും സെറ്റായിട്ടുണ്ട്. നമുക്കത് കഴിഞ്ഞിട്ട് നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി കൂടെ ഒന്ന് വഴറ്റാം. ടൊമാറ്റോയും ഇത് സവാള എല്ലാം കൂടി ബീഫ് വേവുന്നതിൻ്റെ കൂട്ടത്തിൽ വെന്തോളും. പക്ഷെ എന്നാലും നമ്മൾ ഒന്ന് വഴറ്റിയിട്ടാൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഏകദേശം റെഡിയായിട്ടുണ്ട്. നമുക്ക് അടുത്തത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മസാല എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി. അതിന് സെപ്പറേറ്റ് ആയിട്ടാണ് എപ്പോഴും ചൂടാക്കാറ്. അതിൻ്റെ പച്ച ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഇതിൻ്റെ കൂടെ ഇടാറില്ല. അപ്പം നമുക്കിനി അത് ചെയ്യാം. അടുത്തത് നമുക്ക് ഈ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി ഇടാം. നമുക്കത് ലാസ്റ്റ് ബീഫിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് തീ കുറച്ച് വെച്ച് കരിയാണ്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരണ വരെ ഒന്ന് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം, തീ കൂട്ടി വെക്കരുത്. നമുക്ക് അപ്പോഴന്നെ ഇച്ചിരി ഗരം മസാല പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 4-5 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇച്ചിരി ബീഫേ ഉള്ളൂ, അപ്പോൾ ഇത്രയും മതിയാവും. ഇതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കി. അടുത്തത് ഇരിക്കട്ടെ. നമുക്കിനി കുക്കറിലാണ് വേവിക്കുക ബീഫ്. കുക്കറിലല്ലെങ്കിൽ പെട്ടെന്ന് അതായി കിട്ടത്തില്ല. അപ്പോൾ അത് കാരണം ഇതൊക്കെ കഴുകി കുക്കറൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് ബീഫ് നന്നായിട്ട് കഴുകി വെള്ളം ഒന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ബീഫ് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം.
അടുത്തത് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ടൊമാറ്റോ ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയൊക്കെ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നേരത്തെ വെള്ളത്തിൽ കുറേ നേരം ബീഫ് കഴുകി എടുത്തതാണ്. നന്നായിട്ട് ബീഫ് കഴുകിയിട്ട് കുറച്ച് നേരം ഒരു 1/4 മണിക്കൂർ ഞാൻ മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. വീണ്ടും രണ്ട് വെള്ളം എന്നിട്ട് വാഷ് ചെയ്തെടുക്കണം. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ട് വീണ്ടും രണ്ട് വെള്ളം വീണ്ടും വാഷ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ച് ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ബീഫിന് തന്നെ നമുക്ക് അത്യാവശ്യം വെള്ളമൊക്കെ വന്നോളും. ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് മൂടി വയ്ക്കാം. ഒരു 5-6 വിസിൽ അത്രയും മതിയാവും. അതുവരെ നമുക്ക് നോക്കാം. ഒരു 6 വിസിലാകുമ്പോഴത്തേന് ഇത് റെഡിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിപ്പോൾ റെഡിയാവുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് ഇടിയപ്പം കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ബീഫ് ഇവിടെ വേവട്ടെ, അതിന് ഇച്ചിരി സമയം എടുക്കും. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ഇടിയപ്പത്തിനുള്ളതെല്ലാം നോക്കാം. അപ്പോൾ ഇച്ചിരി വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഞാനിങ്ങനെയാണ് എപ്പോഴും ഇടിയപ്പം ഉണ്ടാക്കാറ്. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഇടിയപ്പം കുഴയ്ക്കാനായിട്ട്. ഇതിൽ മാവ് എടുത്തിട്ടുണ്ട്, ഇടിയപ്പത്തിൻ്റെ മാവ് എടുത്തിട്ടുണ്ട്. നമുക്കിതിനി ഇച്ചിരി മാവിൽ തന്നെ ഞാൻ ഉപ്പിട്ട് കൊടുക്കും. ആവശ്യത്തിന് ഉപ്പിങ്ങനെ ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഇടിയപ്പം കുഴച്ച് കൊടുക്കാം. അപ്പം നമുക്ക് അതിനായിട്ട് ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കാവേ. നല്ല തിളപ്പിച്ച വെള്ളമാണ്, നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ഇച്ചിരി ഒന്ന് നോക്കാം, ഇളക്കി നോക്കിയിട്ട് കുറച്ചും കൂടെ വെള്ളം വേണം. അപ്പോൾ നമ്മൾ ഇടിയപ്പമൊക്കെ ഇതിനകത്ത് ആക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ കുറച്ച് പെട്ടെന്ന് നമുക്ക് ഇളകി കിട്ടും. എന്നിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. നല്ല സ്മൂത്തായിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴയ്ക്കുവാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഇടിയപ്പം കിട്ടും.
തണുത്തതിന് ശേഷം നമ്മൾ മാവൊന്ന് കുഴച്ച് തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മയപ്പെടുത്തിയെടുക്കണം. മാവ് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുത്താൽ മതി കൈയിട്ടൊക്കെ. ചൂടൊന്ന് തണുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഗ്യാസിലോട്ട് വയ്ക്കാം. ചൂടായിട്ട് വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റ് കൊണ്ട് ഇതാവും. നമുക്ക് ബീഫ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ആവുന്ന ടൈമിൽ ബീഫ് റെഡി. അപ്പോൾ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് പച്ചക്കൊത്തമല്ലി നമ്മൾ കഴുകി വെച്ചിട്ട് അതിട്ട് കൊടുക്കാം. ബീഫിന് അത്യാവശ്യം കുരുമുളകും പച്ചക്കൊത്തമല്ലി ഉണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ബീഫ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം നല്ല വെന്തിട്ടുണ്ട്. കറി വിളമ്പും.
പീസ് വെക്കണം.
കഴിക്കും. എങ്ങനെയുണ്ടെന്ന് പറ. ചൂടുണ്ടോ?
ഭയങ്കര ചൂട്.
ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ കഴിച്ചില്ല, ചൂട് ഭയങ്കര.
കൊള്ളാം.
ഇതാ പീസ്.
ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം, ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല.
അപ്പോൾ രാത്രിത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.